നമസ്കാരം. സ്വാതന്ത്ര്യ ദിനാചരണത്തിന്റെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം സിറ്റി നോർത്ത് യൂണിറ്റ് അങ്കണത്തിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾക്ക് യൂണിറ്റ് പ്രസിഡന്റ് നൌഷാദ് പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമര സേനാനികളായ എത്രയോ ധീര സേനാനികൾ നമുക്ക് സ്മരിക്കുവാനുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ ത്യാഗോജ്വലമായ നേതൃത്വ പാഠവുമാണ് സഹന സഹനത്തോടും സഹന സമരത്തോടും കൂടി നമുക്ക് ഈ സ്വാതന്ത്ര്യ ലോകത്ത് തന്നെ മറ്റൊരു സമരമാർഗമായി നമുക്ക് നേടിത്തന്ന ഒരു സ്വാതന്ത്ര്യം. 79 വർഷം കഴിയുമ്പോൾ ഇന്ന് ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കേണ്ട ഒരു കടമ നമ്മളിലേക്ക് ആവാഹിച്ചു തന്നിരിക്കുകയാണ്. അവിടെയാണ് നമ്മൾ ഇന്ന് ഇതിന് പോറേൽക്കരുത് എന്നുള്ള ആ അവാച്യമായ ചിന്തയോടുകൂടി തന്നെ നമ്മൾ ജാഗ്രതയായി ഈ രാജ്യത്തിന് വേണ്ടി കടപ്പെട്ടിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇവിടെ ജാതിയില്ല, വർഗമില്ല, വർണ്ണമില്ല, മറ്റ് മറ്റ് ചിന്തകളില്ല. നമ്മളെല്ലാം വ്യത്യസ്ത ഭാഷക്കാരാണ്, വ്യത്യസ്ത ജാതിക്കാരാണ്, വ്യത്യസ്ത സമുദായങ്ങളാണ്. പക്ഷേ രാഷ്ട്രത്തിന്റെ കാര്യത്തിൽ നമ്മളെല്ലാവരും ഒന്നാണ്, ഒരു ദേശമാണ്, ഒരു ഐക്യമാണ്. അതായിരുന്നു നമുക്ക് മുൻഗാമികൾ തന്ന പാഠം. ആ പാഠത്തിലോ അടിസ്ഥാനമാണ് നമ്മുടെ ഭരണഘടനയും നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളും.
ആരോടും വിവരിക്കാണ്ട് തന്നെ നമ്മൾക്കറിയാം, കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ ഉത്തരവാദിത്തത്തിൽ നമ്മുടെ കൊച്ചുകുട്ടികൾ പോലും അതിൽ പങ്കെടുത്തിരിക്കുന്നത്. സ്വാതന്ത്ര്യദിനം അത്തരത്തിലൊരു മഹത്തായ സംഭവമാണ്.
ആ മഹത്തായ സംഭവം എന്ന് പറയാനായിട്ട് 2025-ലെത്തി നിൽക്കുമ്പോൾ, 1947-ൽ നിന്ന് 2025-ലെത്തി നിൽക്കുമ്പോൾ ഭാരതത്തിന്റെ ഒരു ദർശനമുണ്ട്, നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള ആ ദർശനം. ആ ദർശനം നമ്മൾ കാലാകാലങ്ങളിലായി സൂക്ഷിച്ചു കൊണ്ടുപോരുന്നതാണ്. അതിന് പോറലേൽക്കുമ്പോഴാണ് ഭാരതം എന്ന സങ്കല്പം ഉടയുന്നത്. അതിന് പോറലേൽക്കാതിരിക്കാൻ നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ ശാരീരികമായി അധ്വാനിക്കേണ്ടതുണ്ട്.
മഹാത്മാഗാന്ധി എറണാകുളത്ത് വന്നിട്ട് 29-ാമത്തെ കൊല്ലമാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്നുള്ളതാണ് അനുമാനിക്കുന്നത്. അതിൽ പേപ്പർ വായിച്ചാണ് കേട്ടോ, കൃത്യത നമുക്കറിയാൻ പറ്റും, ജനിച്ചിട്ടില്ല ആ സമയത്ത്. അതുകൊണ്ട് എല്ലാവർക്കും ഈ നല്ല ദിനത്തിന്റെ ഓർമ്മകളുടെ ആശംസകൾ നേർന്നുകൊണ്ട്.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെല്ലാവരും ചേർന്ന് ആഘോഷിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യ ദിനമാണ്. 1947 ഓഗസ്റ്റ് 15-ന് നൂറുകണക്കിന് വർഷങ്ങളായിരുന്ന അടിമത്തത്തിൽ നിന്നും നമ്മുടെ മാതൃഭൂമി വിമോചനം നേടി. അത് നേടാൻ അനവധി സ്വാതന്ത്ര്യ സേനാനികൾ അവരുടെ ജീവിതം ബലിയർപ്പിച്ചു. ഗാന്ധിജി, നെഹ്റു, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ മഹാന്മാരുടെ നേതൃത്വവും അറിയപ്പെടാതെയും പേരുകളില്ലാതെയും പോരാടിയ ആയിരക്കണക്കിന് വീരന്മാരുടെയും ത്യാഗവും നമ്മൾ എന്നും കടമാക്കേണ്ടതാണ്.
നമ്മളുടെ സ്വാതന്ത്ര്യം നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് ആർക്കാണ് എന്നുള്ളത് ഈ കഴിഞ്ഞ ഒരു 10-30 കൊല്ലമായിട്ട് പലവരും പല രീതിയിലാണ് അതിനെ ചിത്രീകരിക്കുന്നത്. സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞ പോലെ വൻകുത്തകൾക്കാണോ അല്ലെങ്കിൽ സാധാരണ കർഷകർക്കാണോ വ്യാപാരി വ്യവസായികൾക്കാണോ എന്നെല്ലാം നമ്മൾ, അല്ലെങ്കിൽ ഓരോ തൊഴിൽ മേഖലയിലെ ഓരോരുത്തർക്കും സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഒരു സ്വാതന്ത്ര്യ ദിനത്തിലും ചിന്തിക്കാറില്ല. ഏറിയാൽ ചിന്തിച്ചാൽ ഈ സംസാരിക്കുന്ന സമയത്ത് മാത്രം ഒന്ന് ആലോചിക്കും, നമ്മൾക്കൊക്കെ എത്രത്തോളം സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തിനാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്, എത്രത്തോളം സ്വാതന്ത്ര്യം നമ്മൾ ആസ്വദിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ വിചിന്തനം നടത്തിയിട്ടില്ല.
ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷം ആഘോഷിക്കാൻ എത്തിയിരിക്കുന്ന എല്ലാ വ്യാപാര വ്യവസായ അംഗങ്ങളെയും മറ്റെല്ലാവരെയും യൂണിറ്റിന്റെ പേരിലും എന്റെ പേരിലും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനാഘോഷം ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.
എല്ലാവരും ഇവിടെ ഒത്തുകൂടിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ആദ്യമായിട്ട് എന്റെ ആശംസകൾ, ഈ നല്ലൊരു ദിവസത്തിന്റെ ആശംസകൾ എല്ലാവരെയും അറിയിക്കുന്നതോടൊപ്പം ഇന്ന് ദിവസം ഇവിടെ ഈ പരിപാടിയിൽ നിങ്ങളെല്ലാം സന്തോഷപൂർവ്വം വന്ന് പങ്കെടുത്തതിന് എല്ലാവർക്കും ഞങ്ങളുടെ യൂണിറ്റിന്റെ പേരിൽ പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുന്നു.